പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന താങ്കൾ, ഇന്ത്യയിലെ ലക്ഷോപലക്ഷം കുട്ടികളിൽ ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള ആർട്സ് കോഴ്സുകൾ, ഹ്യൂമാനിറ്റീസ് കോഴ്സുകൾ, സോഷ്യൽ സയൻസ് കോഴ്സുകളിൽ രാജാവായി നിൽക്കുന്ന കോഴ്സാണ് BA economics. ഇത്തിരി മാത്തമാറ്റിക്സും ഇത്തിരി സോഷ്യൽ സയൻസിൻ്റെ ചിന്തയും ഇത്തിരി പൊളിറ്റിക്കൽ തോട്ടും നല്ല സാമൂഹ്യമായ ചിന്തയും ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല മാർക്കോടുകൂടി എടുക്കാൻ പറ്റിയ സൂപ്പർ കോഴ്സാണ് എക്കണോമിക്സ് അഥവാ ധനതത്വശാസ്ത്രം. ഈ ധനതത്വശാസ്ത്രം ഏറ്റവും നല്ല കോഴ്സുകളാകാൻ കാരണം ഇന്ന് IASന് പോകാൻ, IFSന് പോകാൻ, IPSന് പോകാൻ, സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് പോകാൻ, മറ്റ് ഏതൊരു റിസർച്ച് മേഖലയിലേക്ക് പോകാൻ, വാണിജ്യ വ്യാപാര തൊഴിൽ മേഖലയിലേക്ക് പോകാൻ, അഡ്മിനിസ്ട്രേറ്റീവ് മേഖലയിലേക്ക് പോകാൻ, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് മേഖലയിലേക്ക് പോകാൻ, എയർപോർട്ട് ഹാൻഡലിംഗ് മേഖലയിൽ പോകാൻ, സ്റ്റാറ്റിസ്റ്റിക്സ് മേഖലയിലേക്ക് പോകാൻ, തൊഴിൽപരമായ വാണിജ്യപരമായ കമ്പോളത്തിന് മാർക്കറ്റിംഗ് മാനേജ്മെന്റ്, ഇങ്ങനെയുള്ള എല്ലാ മേഖലയുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് micro economics and macro economics ആണ്. സൂക്ഷ്മ ധനതത്വ ശാസ്ത്രം, സ്ഥൂല ധനതത്വശാസ്ത്രം, അതുപോലെ തന്നെ എല്ലാ മേഖലയിലും political economy, agricultural economy, industrial economy, fiscal economy, tax economy, social economy, economic engineering എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെ ഉണ്ട്. ഇവിടെ എല്ലാം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് എക്കണോമിക്സ് എന്നുള്ള ഈ സബ്ജക്റ്റ്. പൊതുവെ ജീവിതത്തിൽ നമ്മൾ എല്ലാവരും പാലിക്കേണ്ട വിഷയമാണ് economising. Economising means the best use of what is available. നിങ്ങൾക്ക് ലഭ്യമായ വിഭവങ്ങളിൽ ഏറ്റവും നല്ലത് ഏതാണോ ആ രീതിയിൽ ആ ഉള്ള വിഭവം കൊണ്ട് പ്രവർത്തിക്കുക. The best use of what is available, എന്താണോ ലഭ്യമായത് മറ്റുള്ളതിനെ കുറ്റം പറയാതെ പഴി ചാരാതെ നിങ്ങളുടെ കൈകളിൽ എന്താണോ ഉള്ളത് അത് വച്ച് ഏറ്റവും നല്ല രൂപത്തിൽ മേലേക്ക് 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 മുന്നോട്ട് മുന്നോട്ട് കാളെ എന്നുള്ള ഒരു പഴയ പാട്ടുണ്ട്. അതാണ് ഇവിടെ ഓർമ്മ വരുന്നത്. അപ്പോ ഏറ്റവും നല്ല കോഴ്സുകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ തിരഞ്ഞെടുക്കാൻ നമ്മെ പര്യാപ്തമാക്കുകയാണ് എക്കണോമിക്സ് എന്ന് പറയുന്ന ഈ കോഴ്സ്. എക്കണോമിക്സ് കോഴ്സിൽ പഠിക്കാനുള്ളത് എന്തൊക്കെ എന്ന് ആഴത്തിൽ ഞാനൊന്ന് താങ്കളെ ധരിപ്പിച്ചു തരാം. പൊതുവെ നിങ്ങൾ സ്വയമേവയോ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ ഏതെങ്കിലും കമ്പ്യൂട്ടർ സെന്ററിലൂടെയോ താങ്കൾ അഡ്മിഷൻ എടുക്കുന്നു എങ്കിൽ താങ്കൾക്ക് വലിയ അബദ്ധങ്ങൾ പിണയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അഡ്മിഷന് ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം മാത്രം ആവശ്യപ്പെടുക. കാരണം പുതിയ തരത്തിലുള്ള ഇത്തരത്തിലുള്ള കോഴ്സുകൾ എല്ലാം തന്നെ, ഏതെല്ലാം തരത്തിലുള്ള കോഴ്സുകൾ, BA economics, political science, sociology, anthropology, history, ഇങ്ങനെ ഉള്ള public administration, rural development, psychology തുടങ്ങിയ എല്ലാ കോഴ്സുകളും ഇപ്പോൾ 4 തരത്തിലാണ് ഇഗ്നോ നൽകുന്നത്. മേജർ എന്നുള്ള തരത്തിൽ, ഡബിൾ മേജർ എന്നുള്ള തരത്തിൽ, മൈനർ എന്നുള്ള തരത്തിൽ, അതുപോലെ തന്നെ ഓണേഴ്സ് എന്നുള്ള തരത്തിൽ, ഇങ്ങനെ 4 മേഖലയിൽ കൂടാതെ അഞ്ചാമത്തെ ഒരു മേഖലയായി ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന് പറയുന്ന ഒരു മേഖലയിൽ നമുക്ക് ഇഗ്നോ കോഴ്സുകൾ നൽകുന്നു. അതുകൊണ്ട് തന്നെ താങ്കളുടെ ഇംഗിതം, താങ്കളുടെ താല്പര്യം, താങ്കളുടെ മനസാക്ഷി, താങ്കളുടെ പഠന പ്രവർത്തനത്തിനുള്ള കഴിവ്, താങ്കളുടെ ഫാമിലി സ്റ്റാറ്റസ്, താങ്കളുടെ തൊഴിൽപരമായ ധർമ്മം, താങ്കളുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻ, ഇവയെല്ലാം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ രൂപത്തിൽ താങ്കൾക്ക് വേണ്ട ഓപ്ഷൻസ്, not advice, കൃത്യമായ ഓപ്ഷൻസ് നൽകി താങ്കളെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിലെ സ്റ്റാഫ് എന്ന് മനസ്സിലാക്കുക. വിദഗ്ധരായ അധ്യാപകർ വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ നല്ല അതിൻ്റെ കോഴ്സുകൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതായത് ഇഗ്നോയുടെ കോഴ്സുകളിൽ പ്രിയപ്പെട്ടവരെ 6 തരത്തിലുള്ള കോമ്പിനേഷൻസ് നമ്മുടെ മുമ്പിലുണ്ട്. അതായത് എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് ഉണ്ട്, ലാംഗ്വേജ് കോഴ്സസ് ഉണ്ട്, കമ്പൽസറി കോർ കോഴ്സസ് ഉണ്ട്, compulsory ability enhancement generic courses ഉണ്ട്, സെലക്റ്റഡ് എലക്റ്റീവ് കോഴ്സസ് ഉണ്ട്. ഇങ്ങനെയുള്ള കോഴ്സുകളിൽ എങ്ങനെയാണ് ഓരോ സെമസ്റ്ററിലും 22 ക്രെഡിറ്റ് 22 ക്രെഡിറ്റ് എടുക്കുക എന്ന് വിദഗ്ധരുടെ സേവനത്തോടുകൂടി താങ്കൾ അഡ്മിഷൻ എടുത്തില്ല എങ്കിൽ താങ്കൾക്ക് വലിയ അബദ്ധം സംഭവിക്കും.
ജനറിക് എലക്റ്റീവ് കോഴ്സസ് വേണോ, മൾട്ടി ഡിസിപ്ലിനറി കോഴ്സസ് വേണോ, മൈനറിലേക്ക് പോകണമോ, മേജറിലേക്ക് പോകണമോ, ഓണേഴ്സിലേക്ക് പോകണമോ, 75% കൂടുതൽ മാർക്ക് വാങ്ങി ഞാൻ ഓണേഴ്സ് റിസർച്ച് എന്നുള്ള നാലാമത്തെ കൊല്ലത്തിലെ ഒരു ഡിഗ്രിക്ക് പോകണമോ, അങ്ങനെ തുടക്കത്തിൽ തന്നെ നല്ല ഡിസൈൻ, നല്ല കാഴ്ചപ്പാട് താങ്കളിലേക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഈ ബിരുദം വളരെ മനോഹരമായി പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. Core courses 12 credit, discipline specific elective courses 4 credit, compulsory enhancement ability courses 4 credit, skill enhancement courses 4 credit, generic elective credits 2 credit. അങ്ങനെ ഓരോ സെമസ്റ്ററിലും 22 ക്രെഡിറ്റ്, 22 ക്രെഡിറ്റ്, 22 ക്രെഡിറ്റ് വീതം 132 ക്രെഡിറ്റ് എടുക്കാൻ താങ്കളെ പര്യാപ്തമാക്കണം. ചിലപ്പോൾ അഡ്മിഷൻ താങ്കൾ എങ്ങനെയെങ്കിലും തെറ്റിച്ച് എടുത്താൽ ഗ്രൂപ്പ് 1, ഗ്രൂപ്പ് 2, ഗ്രൂപ്പ് 3-ലെ രണ്ട് കോഴ്സുകൾ ചിലപ്പോൾ ഒന്നിച്ച് എടുത്താൽ വലിയ അബദ്ധങ്ങൾ പരീക്ഷയ്ക്ക് വരും. ആ രണ്ട് കോഴ്സും ഒരേ സമയം പരീക്ഷയ്ക്ക് വരും. താങ്കൾക്ക് ഒരെണ്ണം പരീക്ഷ എഴുതാൻ പറ്റാത്തയാകും. അങ്ങനെയൊക്കെ ഒരുപാട് മണ്ടത്തരങ്ങൾ ചെയ്തു കൂട്ടിയ കുട്ടികൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ 4 നമ്പറുണ്ട്. ആ നമ്പറിൽ ഏതിലെങ്കിലും ഇഗ്നോ അഡ്മിഷൻ എന്നൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ താങ്കൾക്ക് ഇഗ്നോ അഡ്മിഷൻ വളരെ എളുപ്പത്തിൽ ചെയ്ത് നൽകുന്നതായിരിക്കും. അല്ലെങ്കിൽ താഴെ തന്നെ അതേ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ അഡ്മിഷൻ നേടാനുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കുകയാണെങ്കിൽ താങ്കൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും വിദഗ്ധരായ അക്കാഡമിക് കൗൺസിലർമാർ, help desk, IGNOU help desk staff താങ്കൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഓൺ the spot നൽകുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, കോർ കോഴ്സസിൽ ഒരുപാട് കോഴ്സസ് ഉണ്ട്. ആന്ത്രപ്പോളജി കോഴ്സസ്, എക്കണോമിക്സ് കോഴ്സസ്, ഈ history courses, political science courses, psychology courses, public administration courses, sociology, Hindi, Urdu, English, Sanskrit, mathematics, education, philosophy. ഇതിൽ ഏതെല്ലാമാണ് ഓരോ സെമസ്റ്ററിലും എടുക്കേണ്ടത്, എത്ര വീതമാണ് എടുക്കേണ്ടത് എന്ന് താങ്കൾക്ക് അറിയില്ല, താങ്കളുടെ സുഹൃത്തുക്കൾക്ക് അറിയില്ല. Because you are in same year, that means you are in homogeneous group. So താങ്കളെ സഹായിക്കാൻ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. ഒപ്പം തന്നെ മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജിലെ ഹിന്ദി, ഇംഗ്ലീഷ്, സാൻസ്ക്രിറ്റ്, ഉറുദു, ഒഡിയ, ഗുജറാത്തി, മലയാളം, പഞ്ചാബി, മറാത്തി, തെലുഗു, കന്നഡ, ബംഗാളി, ആസാമീസ്, ഭോജ്പുരി, കാശ്മീരി, നേപ്പാളി, മണിപ്പൂരി, സിന്ധി, ഇങ്ങനെയുള്ള കുറേ സബ്ജക്റ്റുകൾ കുറേ ഭാഷകളിൽ ഏത് ഭാഷയാണ് താങ്കൾക്ക് ഓരോ ഘട്ടത്തിലും എടുത്തു തരേണ്ടത് എന്ന് വിദഗ്ധർക്ക് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സിലെ applied anthropology, Indian economics, history of China, history of environment, Gandhi and contemporary world, counselling psychology, right to information, organisational behaviour, urban sociology, environmental society, reading ethnographics, marriage, family and kinship, Prem Chand, study of poet Mirza Ghalib, soft skills, linear algebra, numerical analysis, ICT in education, lifelong learning, metaphysics, social and political philosophy, ഇങ്ങനെ കുറേ കോഴ്സസിൽ ഏത് കോഴ്സാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻസ് താങ്കൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സസിലെ ഞാൻ എൻവയോൺമെന്റൽ സ്റ്റഡീസ് എപ്പോൾ എടുക്കണം, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എപ്പോൾ എടുക്കണം, സ്റ്റഡി ഓഫ് ക്ലാസിക്കൽ ഉറുദു വേണമെങ്കിൽ ഞാൻ എങ്ങനെ എടുക്കണം, ടൂറിസം ആന്ത്രപ്പോളജി എങ്ങനെ എടുക്കണം, പബ്ലിക് ഹെൽത്ത് ആൻഡ് എപ്പിഡമോളജി എങ്ങനെ എടുക്കണം, ഡാറ്റ അനാലിസിസ് എക്കണോമിക്സിൽ എങ്ങനെ എടുക്കണം, ഇമോഷണൽ ഇന്റലിജൻസ് സൈക്കോളജിയിൽ ഞാൻ എങ്ങനെ എടുക്കണം, ഡെവലപ്പിംഗ് ഇമോഷണൽ കോമ്പിറ്റൻസ് ഞാൻ എങ്ങനെ എടുക്കണം, മാനേജിങ് സ്ട്രെസ് എങ്ങനെ എടുക്കണം, ഇങ്ങനെ വൈവിധ്യമാർന്ന കോഴ്സുകളെ ഞാൻ ജനറിക് എലക്റ്റീവ്സ് ആയും അതുപോലെ തന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സായും ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സായും മോഡേൺ ലാംഗ്വേജായും കോർ കോഴ്സസായും ഞാൻ എങ്ങനെ തെരഞ്ഞെടുക്കും എന്നുള്ള ഏറ്റവും വലിയ കൺഫ്യൂഷൻസ് താങ്കൾക്ക് ഇല്ലാതെ വളരെ ക്ലിയറായി BA economics എന്നുള്ള കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ താങ്കളെ സഹായിക്കുകയാണ് ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക്. മാത്രമല്ല, അഖിൽ ഹായ് എന്ന് പറഞ്ഞത് താങ്കൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് അറിയേണ്ടതുണ്ടെങ്കിൽ ഇവിടെ ചാറ്റ് ചെയ്തോളൂ. ഞാൻ താങ്കൾക്ക് ലൈവിലാണ്, അതുകൊണ്ട് തന്നെ താങ്കൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, താങ്കൾക്ക് വേണ്ട സഹായങ്ങൾ എനിക്ക് ഈ സന്ദർഭത്തിൽ തരാൻ കഴിയും. മാത്രമല്ല, മറ്റൊരു സുപ്രധാനമായ സംഗതി, ഇഗ്നോ ഇന്ത്യ മുഴുവൻ ഈ വീഡിയോയിലെ തമ്പനയിലിൽ പറയുന്നത് പോലെ 3 കൊല്ലത്തെ 4 തരം കോഴ്സസ് ഉണ്ട്. 4 കൊല്ലത്തെ ഒരു തരത്തിലുള്ള കോഴ്സ് ഉണ്ട്. ഈ 3 കൊല്ലത്തെ കോഴ്സ് ഡിഗ്രി ചെയ്താൽ, 4 കൊല്ലത്തെ കോഴ്സ് ഡിഗ്രി ചെയ്താൽ രണ്ടിനും ഒരേ വിലയാണ്, രണ്ടിനും ഒരേ വിലയാണ്. പക്ഷേ നിങ്ങളുടെ കഴിവനുസരിച്ച് 3 കൊല്ലത്തത് വേണോ 4 കൊല്ലത്തത് വേണോ എന്ന് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, സഹായങ്ങൾ കൃത്യമായി പറഞ്ഞു തരാൻ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരായ അധ്യാപകർക്ക് മാത്രമേ കഴിയൂ. എല്ലാ യൂട്യൂബേഴ്സിനും കഴിയില്ല. പണ്ട് ഈ ഒരു കവിതയുണ്ടായിരുന്നു, വളരെ എല്ലാവർക്കും കൊതുകിനെ കൊല്ലാൻ കഴിയും, പക്ഷേ എനിക്ക് മാത്രമേ കൈത്തറി വീശിക്കൊണ്ട് തറി വീശുകയും കൊതുകിനെ കൊല്ലാനും എനിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ ഒരു വിദ്വാനുണ്ടായിരുന്നു. അതേപോലെയാണ് ഇവിടെ പറയുന്നത്, ചിലർക്ക് ചിലത് കഴിയും, ചിലർക്ക് അതായിരിക്കും ശരിയാവുക, ചിലർക്ക് മറ്റുള്ളതായിരിക്കും ശരിയാവുക. പക്ഷേ എല്ലാ ശരികളും ഒരുപോലെയല്ല. മണ്ടത്തരങ്ങൾ കാണിക്കുന്ന കുറെ ശരിയുടെ ആളുകൾ യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല മണ്ടത്തരങ്ങളും, സാർ ഇതൊന്ന് എനിക്കൊന്ന് ഈ കെട്ടുപിണഞ്ഞു പോയി എൻ്റെ കോഴ്സസ്, അതിനെ ഒന്ന് അഴിച്ചെടുത്ത് ഫ്രീ ആക്കി തരണം എന്ന് ആവശ്യപ്പെടുന്നവർ എത്രയോ പേരുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള കോഴ്സസ് എല്ലാം കെട്ടുപിണഞ്ഞ് കിടക്കുന്നു സാർ, എനിക്കതൊന്ന് ആ നൂലാമാലയിൽ നിന്ന് എന്നെ ഒന്ന് വേർപെടുത്തി തരണമേ എന്ന് അഭ്യർത്ഥിക്കുന്ന എത്രയോ ആളുകൾക്ക് കൃത്യമായി കൗൺസിലിംഗ് കൊടുക്കുന്ന ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് കൃത്യമായി ഞാൻ പറയുന്നു, ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫിന് വളരെ ഭംഗിയായി താങ്കൾക്ക് ഈ കോഴ്സുകൾക്കെല്ലാം അഡ്മിഷൻ എടുക്കാൻ പറ്റും. മാത്രമല്ല ഈ സന്തോഷ വർത്തമാനത്തിലൂടെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020 പ്രകാരം 2025 മുതൽ നടപ്പിലാകുന്നത് ഇഗ്നോ അത് 2024 തന്നെ നടപ്പിലാക്കിയിരിക്കുന്നു. അതാണ് പ്രത്യേകത. ഇഗ്നോ മുമ്പേ പറക്കുന്ന പക്ഷിയാണ്. മറ്റെല്ലാവരും പറക്കുന്നതിന് മുമ്പേ മുമ്പേ പറക്കുന്ന പക്ഷിയാണ്. ഞങ്ങളെല്ലാം മുമ്പേ നേരത്തെ പറന്ന പക്ഷികളാണ്. ആ മുമ്പേ പറക്കുന്ന പക്ഷികൾ അവർ കണ്ടെത്തിയ കാഴ്ചകൾ നിങ്ങൾക്ക് പകർന്നു തരുമ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കി അത് ഫോളോ ചെയ്താൽ താങ്കൾക്ക് ഏറ്റവും വലിയ ഗുണം സമയലാഭം, സാമ്പത്തിക ലാഭം, ആരോഗ്യലാഭം, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ താങ്കൾക്ക് ലഭിക്കും. അപ്പോൾ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിനെ താങ്കൾ അപ്പടി ഫോളോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻ താങ്കൾക്ക് ഉണ്ട് എങ്കിൽ ലൈവിൽ, ഡെയിലി ലൈവിൽ പല വീഡിയോസിൽ വരുന്നുണ്ട്. താങ്കൾക്ക് ചാറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ എഴുതാം. ഒരു ഹായ് വന്നു, ഹായ്. അതിന് ഒരു ചോദ്യമായി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരം റെഗുലറായി ഡെയിലി താങ്കൾക്ക് ചാറ്റ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു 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 സൗകര്യം ഈ കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഇഗ്നോയുടെ BA economics, social science കോഴ്സുകളിലെ, ഹ്യൂമാനിറ്റീസ് കോഴ്സുകളിലെ, ആർട്സ് കോഴ്സുകളിലെ രാജാവാണ് എന്ന് മനസ്സിലാക്കുക. ആ രാജകീയമായ കോഴ്സ് വളരെ ആഴത്തിൽ മനസ്സിലാക്കി 4 തരത്തിലുള്ള ഡിഗ്രി, അഞ്ചാമത്തെ തരത്തിലുള്ള ഒരു അഡ്വാൻസ്ഡ് ഡിഗ്രി. ഈ ഡിഗ്രിയിൽ ഏത് ഡിഗ്രി താങ്കൾക്ക് കൃത്യമായി വേണം എന്ന് വിദഗ്ധരുടെ സേവനത്തിലൂടെ താങ്കൾക്ക് മനസ്സിലാക്കാം. മൈനർ ഡിഗ്രി ഉണ്ട്. Okay, minor degree BA history minor, BA economics minor, BA economics major.
BA Economics double major, അങ്ങനെയുണ്ട്. BA Economics double major, BA Economics honours, 4 കോഴ്സായി. ഈ കോഴ്സുകളിൽ ഏതിലാണെങ്കിലും 75% കൂടുതൽ മാർക്ക് വാങ്ങിച്ച് താങ്കൾ വിജയിച്ചിട്ടുണ്ട് എങ്കിൽ താങ്കൾക്ക് PG ഒന്നാമത്തെ വർഷത്തിലേക്ക് പോകുന്നതിന് പകരം BA honours research എന്നുള്ള കോഴ്സിലൂടെ 4 കൊല്ലം ഡിഗ്രി ചെയ്യാം. അല്ലാണ്ട് 4 കൊല്ലത്തെ ഡിഗ്രി എന്ന് പ്രത്യേകം ഒരു ഡിഗ്രി തുടക്കത്തിലില്ല. നിങ്ങളുടെ മൂന്നാമത്തെ വർഷത്തിന്റെ മാർക്ക് അനാലിസിസ് നടത്തിയിട്ടാണ് നാലാമത്തെ കൊല്ലത്തിലേക്ക് പ്രവേശനം തരുന്നത്. ആ നാലാമത്തെ കൊല്ലത്തിലേക്ക് 75% കൂടുതൽ മാർക്ക് വാങ്ങാൻ താങ്കൾക്ക് കുറേ സംഗതികൾ വേണം. ഒന്ന്, ഇഗ്നോയിലെ സ്റ്റഡി മെറ്റീരിയൽ വേണം, ഇഗ്നോയിലെ ക്ലാസ് വേണം, M notes centre for behavioural science തരുന്ന എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ വിദഗ്ധമായ അക്കാഡമിക് കൗൺസിലറിന്റെ കുറഞ്ഞ ഫീസിനുള്ള ക്ലാസ്സുകൾ താങ്കൾക്ക് നല്ലതാണ്. മലയാളത്തിൽ അധ്യാപകർ സരളമായി ലളിതമായി പറഞ്ഞ് മനസ്സിലാക്കി തന്ന് അങ്ങനെ പതുക്കെ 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 താങ്കളുടെ ഇംഗ്ലീഷിൽ എൻറിച്ചായി ഇംഗ്ലീഷിൽ പരീക്ഷ എഴുതി ഇംഗ്ലീഷിൽ ചിന്തിച്ച് ഇംഗ്ലീഷിൽ എഴുതാനുള്ള എല്ലാ സൗകര്യവും താങ്കൾക്ക് ലഭ്യമാക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഇഗ്നോ തരുന്ന പുസ്തകങ്ങളെ കാച്ചിക്കുറുക്കി, ഇഗ്നോ തരുന്ന പുസ്തകങ്ങളെ കാച്ചിക്കുറുക്കി ഏറ്റവും നല്ല രൂപത്തിൽ പ്രിസൈസായി 3-ൽ 1 സംഗ്രഹിച്ച് മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകൾ അനാലിസിസ് നടത്തി എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് വളരെ വളരെ നല്ല വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരവും ഇഗ്നോയുടെ പുസ്തകത്തിലുള്ള check your progress, check your progress എന്ന് പറയുന്ന ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരവും നൽകുന്ന വളരെ നല്ല റെഫറൻസ് മെറ്റീരിയൽ, ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയലും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് താങ്കൾക്ക് ലഭ്യമാക്കുന്നു എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. വീഡിയോയിലെ കണ്ടന്റ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, തൃപ്തികരമായിട്ടുണ്ട് എങ്കിൽ താങ്കൾ എനിക്ക് കമന്റ് ചെയ്യുക. തൃപ്തികരമല്ല എങ്കിൽ പോലും താങ്കളുടെ നിഷ്പക്ഷമായ നിലപാട് കൃത്യമായി ഇതിലെ രേഖപ്പെടുത്തി അത് മറ്റുള്ളവർക്കും കൂടി പ്രചോദകമാകുന്ന തരത്തിലുള്ള ഒരു ഇൻസ്പയറിംഗ് സ്റ്റോറീസ് ആക്കാൻ താങ്കൾ സഹായിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വീഡിയോ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പം ഉള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.